Kochi കരിമുകൾ BPCL lorry ഡ്രൈവർമാർ സമരത്തിലാണ്. 8 ജില്ലകളിലേക്കുള്ള പാചകവാതക വിതരണം നിലച്ചിരിക്കുന്നു. ലോറി പാർക്കിങ്ങിന് സ്ഥലമില്ലെന്നാരോപിച്ചാണ് സമരം. 120 ലോഡ് പാചകവാതക നീക്കമാണ് ഇപ്പോൾ തടസ്സപ്പെടുന്നത്. ലേബി സജീന്ദ്രൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Lebi Sajeendran, good morning. Lebi Sajeendran, എന്താണ് ലോറി ഡ്രൈവർമാരുടെ പ്രധാനപ്പെട്ട ആക്ഷേപം? ആ ആക്ഷേപത്തിനൊരു പരിഹാരം കണ്ടെത്താൻ കഴിയുന്നില്ലേ? പാചകവാതക നീക്കം തടസ്സപ്പെട്ടാൽ ചിലയിടങ്ങളിൽ വിതരണം താറുമാറാകുമല്ലോ.
Good morning doctor Arunkumar. ഞാനിപ്പോൾ നിൽക്കുന്നത് കരിമുകൾ BPCL പ്ലാന്റിന്റെ പാർക്കിംഗ് ഏരിയയിലാണ്. ഇവിടെ വേണ്ടത്ര സൗകര്യം ലോറികൾ പാർക്ക് ചെയ്യാനില്ല എന്ന കാരണം ഉന്നയിച്ചുകൊണ്ടാണ് ഇവിടുത്തെ ലോറി ഡ്രൈവർമാർ ഇന്ന് രാവിലെ 6 മണി മുതൽ സമരം ആരംഭിച്ചിരിക്കുന്നത്. ഈ പ്ലാന്റിൽ ഒരു സമരം നടക്കുമ്പോൾ ഏതാണ്ട് മധ്യ കേരളത്തെയും ഉത്തര കേരളത്തെയും പൂർണ്ണമായി അത് ബാധിക്കുകയാണ്. ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, തൃശൂർ, ഒപ്പം തന്നെ കോട്ടയം, പാലക്കാട്, കോഴിക്കോട്, വയനാട് തുടങ്ങിയ ജില്ലകളിലേക്കുള്ള പാചകവാതക വിതരണം നടക്കുന്നത് ഈ പ്ലാന്റിൽ നിന്നാണ്. ഇവിടെ നിന്ന് ഏതാണ്ട് 40,000-ലധികം സിലിണ്ടറുകളുടെ നീക്കമാണ് ഇന്ന് നിലച്ചിരിക്കുന്നത്. ഏതാണ്ട് അരലക്ഷത്തോളം സിലിണ്ടറുകളുടെ നീക്കം നിലയ്ക്കുക എന്ന് പറയുമ്പോൾ അത്രത്തോളം കുടുംബങ്ങളെ അത് നേരിട്ട് ബാധിക്കുകയാണ്. എന്താണ് നിങ്ങളുടെ പ്രധാന പ്രശ്നം?
ഞങ്ങളുടെ പ്രധാന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ വണ്ടികൾ കൃത്യമായി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമില്ല. 150 വണ്ടി കൂടുതൽ നമുക്ക് നിലവിലിവിടെ ഉണ്ട്. അപ്പോൾ ഈ 150 വണ്ടി ഉണ്ടെങ്കിൽ പോലും അതിന് പകുതി വണ്ടിക്ക് പോലും പാർക്ക് ചെയ്യാനുള്ള സൗകര്യം കമ്പനി നമുക്ക് ചെയ്തു തരുന്നില്ല. നമ്മൾ വർഷങ്ങളായിട്ട് ഇവരോട് ഈ ഒരു കാര്യം ഉന്നയിക്കുന്നതാണ്. അപ്പം അവർ അവരുടെ ഭാഗത്തുനിന്ന് ഒരു രീതിയിലുള്ള ഒരു ഫേവറബിളായിട്ട് കാര്യം നമുക്ക് ചെയ്യില്ല. പിന്നെ നമ്മുടെ ബേസിക് നീഡ്സ് കാര്യങ്ങളൊന്നും അവർ ഒരു രീതിയിൽ മുൻഗണന എടുക്കണില്ല. അപ്പം നമ്മൾ സമരമെന്നല്ല, നമ്മുടെ ഈ അവസ്ഥ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ലോഡിങ്ങിലും മുതലാളിമാർ തമ്മിലുള്ള എന്തൊരു പ്രശ്നത്തിന് പുറത്ത് അവർ പണി നിർത്തിച്ചായിരുന്നു. അപ്പം ഇത്രയും വണ്ടികൾ ഇവിടെ വന്ന് തിങ്ങിക്കൂടി. അപ്പം അത് ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് നേരത്തേക്ക് ഞങ്ങൾ കയറില്ല. ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ വന്നിട്ട് ഞങ്ങളുടെ ഈ ഒരു അവസ്ഥ കാണണം എന്നുണ്ടായതിൻ്റെ പേര് ഞങ്ങൾ വരും. അല്ല, ഞങ്ങൾ സമരമോ കാര്യങ്ങളോ ആയിട്ടുള്ളതല്ല. നമ്മൾ ജസ്റ്റ്
പാചകവാതക നീക്കം നിലച്ചു. സമരം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇന്ന് ലോഡ് എടുക്കാത്തപ്പോൾ അത് സമരമായല്ലോ.
ഇപ്പം നമ്മൾ വണ്ടി കയറാനുള്ള കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ വന്ന് കണ്ട് സംസാരിച്ചിട്ട് പറഞ്ഞ് 7 ദിവസത്തിനുള്ളിൽ ആ കാര്യത്തിൽ നമുക്കൊരു പരിഹാരം നടത്തി തരാം എന്നുള്ള രീതിയിൽ അവർ സംസാരിച്ച് പോയിട്ടുണ്ട്.
സംസാരിച്ചു പോയിട്ടുണ്ട്.
ഞങ്ങൾ വീണ്ടും വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു 10 മണി മുതൽ ഇപ്പം വണ്ടി കയറുന്ന സമയമാണ്. വണ്ടി കയറി തുടങ്ങി. വണ്ടി 9 മണി കഴിഞ്ഞപ്പോൾ മുതൽ വണ്ടി കയറി തുടങ്ങി.
ഡോക്ടർ അരുൺകുമാർ ശ്രദ്ധിക്കേണ്ട കാര്യം, കഴിഞ്ഞ ശനിയാഴ്ച ഇതുപോലെ തന്നെ BPCL പ്ലാന്റിൽ തൊഴിലാളികളുടെ ലോഡിംഗ് അൺലോഡിംഗ് തൊഴിലാളികളുടെ സമരത്തെ തുടർന്ന് പാചകവാതക നീക്കം നിലച്ചിരുന്നു. ഇത് പ്രത്യേകിച്ച് അധികൃതർ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്.
ഓക്കെ,
ഇത്രയും അടിയന്തരമായി വിതരണം നടത്തേണ്ട എസൻഷ്യൽ കമ്മോഡിറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഇവരൊരു പ്രശ്നം ഉന്നയിക്കുമ്പോൾ അതിൽ അധികൃതർ ഇടപെടുന്നില്ല എന്നുള്ള പരാതി ഇവർക്കുണ്ട്.
അല്ല, ഇപ്പൊ ആ കാര്യത്തിന് എങ്ങനെയൊരു പരിഹാരം ഉണ്ടാവുക? അവർക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടോ ലേബി?
ഇപ്പോൾ ഇവർ പറയുന്നത് ഇതിപ്പോൾ അധികൃതർ ഇങ്ങോട്ട് ഡോക്ടർ അരുൺകുമാർ ഇപ്പോൾ ഇവരോട് ഇവിടെ എത്തി അധികൃതർ സംസാരിച്ചിട്ടുണ്ട്. ഇതിന് 7 ദിവസത്തിനകം പരിഹാരം കാണാമെന്നൊരു താൽക്കാലിക ഉറപ്പിപ്പ് വന്നിട്ടുണ്ട്. അത് പ്രകാരം 10 മണിയോടുകൂടി ഇവർ ലോഡിങ് പുനഃസ്ഥാപിക്കാം എന്നൊരു തീരുമാനത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഏതായാലും ഇതിന് പ്രശ്ന പരിഹാരം ഉണ്ടായില്ലെങ്കിൽ സ്വാഭാവികമായും ഇത് ഈ പാചകവാതക വിതരണത്തെ ബാധിക്കും.
ശരി, അപ്പോൾ ആ പ്രശ്നം താൽക്കാലികമായിട്ട് അവസാനിച്ചു.
അത് സ്വാഭാവികമായും ഏതാണ്ട് അരലക്ഷത്തോളം ആളുകളെ കുടുംബങ്ങളെ നേരിട്ട് ബാധിക്കുന്ന കാര്യം തന്നെ.
എന്നാലും 4 മണിക്കൂർ വൈകിട്ടുണ്ട് പാചകവാതക വിതരണം എന്നുള്ളതാണ്. Thank you, thank you. ലേബിയാണ് വിവരങ്ങൾ നൽകിയത്. ചിലയിടങ്ങളിൽ ഒക്കെ പാചകവാതക വിതരണം തടസ്സപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ലേബി പറഞ്ഞത്. പക്ഷേ 10 പ്രശ്നമില്ല, 10 മണിയോടുകൂടി അവർ വീണ്ടും ലോഡിങ് പുനരാരംഭിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.